Hello, എല്ലാ മച്ചാന്മാർക്കും സുഖമല്ലേ? നല്ല മഴയുള്ള സമയമാണ് കേട്ടോ. ബഹ്റിനിൽ നല്ല മഴയാണിപ്പോൾ. മഴയായിരുന്നു, കഴിഞ്ഞു. നല്ല തണുപ്പിൻ്റെ സമയം കാര്യങ്ങളൊക്കെ ആയിരുന്നു. മറ്റേ ഇത് ടൈറ്റിൽ കണ്ടില്ലേ, "Why small cap in 2025" എന്നുള്ളതാണ് ഹെഡിങ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ എല്ലാവരും ലാർജ് ക്യാപ്പും ലാർജ് ക്യാപ്പ് എടുക്കുന്നതിനെക്കുറിച്ചും മിഡ് ക്യാപ്പിനെ കുറിച്ചും, മിഡ് ക്യാപ്പിനെയും സ്മോൾ ക്യാപ്പിനെയും എല്ലാവരും തഴഞ്ഞേക്കാണ്. എന്താ കാര്യം എന്നറിയില്ല. പക്ഷേ ആർക്കും ഏതാണ് ആദ്യം ഒന്ന് കയറി വരുന്നതെന്നുള്ളത് ആർക്കും ഒന്ന് പ്രവചിക്കാൻ പറ്റുകയില്ല. ചിലപ്പോൾ അതായിരിക്കാമെന്നെല്ലാവരും ചെറിയ ചെറിയ സൂചനകൾ തരുന്നുണ്ടെങ്കിലും ആർക്കും അങ്ങോട്ട് വന്നുകൊണ്ട് ഒരു ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. ഈ മ്യൂച്വൽ ഫണ്ടിൽ പിച്ച വെച്ച് കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനും പിച്ച വെച്ച് കിടക്കുന്ന ഒരുത്തനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ എല്ലാ വീഡിയോയിലും കാണുന്ന പോലെ ഒരു കഥ കേൾക്കണ പോലെ കേട്ടുകൊണ്ടിരുന്നാൽ മതി. ഈ മെയിനായിട്ട് ഈ ആൾക്കാർക്ക്, അധികം ആൾക്കാർക്കൊന്നും ഈ മ്യൂച്വൽ ഫണ്ട് എന്താണെന്നോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ള ഗുണം എന്താണെന്നോ അറിയില്ല. ഇപ്പോൾ വൈ സ്മോൾ ക്യാപ്പ് എന്നും വൈ മോത്തിലാലെന്നും ചോദിക്കും. മോത്തിലാലിനുള്ള പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മോത്തിലാലായതുകൊണ്ട് മാത്രം മോത്തിലാലെന്ന് ഇട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ പലർക്കും ഈ മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെ ഈ ഞാൻ തീരെ ബിഗിനേഴ്സായുള്ള ആൾക്കാർ മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. വലിയ വലിയ കേമന്മാരൊന്നും കാണേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഞാൻ പറയാം, ഇപ്പോൾ ഈ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ മാർക്കറ്റൊക്കെ ഡൗൺ ആണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിനി മാർക്കറ്റ് കയറുമ്പോഴല്ല നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, മാർക്കറ്റ് ഡൗൺ ആയിരിക്കുമ്പോഴാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗൺ ആയിരിക്കുമ്പോൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുക, മാർക്കറ്റ് കയറുമ്പോൾ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. ഈ മ്യൂച്വൽ ഫണ്ട് തീരെ എന്താണെന്ന് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടിട്ടൊരു ഫോട്ടോ ആണ് കേട്ടോ അത്. ഇൻവെസ്റ്റേഴ്സ് അത് നമ്മളാണ്. അപ്പോൾ നമ്മളത് SIP ആയിട്ടോ ലംസമായിട്ടോ നമ്മളത് മ്യൂച്വൽ ഫണ്ട് ഹൗസിലേക്ക് നമ്മൾ ക്യാഷ് കൊടുക്കുന്നു. അതായത് ഫണ്ട് മാനേജേഴ്സ് അവർ ആ ക്യാഷ് എടുത്തിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലോ ഡെപ്റ്റിലോ മറ്റേ ഏതെങ്കിലും സെക്ടറിലോ ഫിനാൻസിലോ എവിടെയാണെന്ന് വെച്ചാൽ അവരതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും. അതിന്മേന്ന് കിട്ടുന്ന പ്രോഫിറ്റ് റിട്ടേൺസ് ആയിട്ട് വരും. ആ റിട്ടേൺസ് പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും നമുക്ക് തരും. അത് തിരിച്ച് നേരെ റിട്ടേൺ ആയിട്ട് തിരിച്ച് നമ്മുടെ കയ്യിൽ തന്നെ വരും. അതാണ് ഇത്രയൊന്നും ഒരു ചെറിയൊരു സർക്കിളാണ്. ഈ സർക്കിളിലാണ് കാര്യങ്ങളൊക്കെ ഓടുന്നത്. മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് ചെറിയൊരു ഐഡിയ കിട്ടിയില്ലേ? ഇത്രയേ ഉള്ളൂ ഈ മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് വലിയ തല പുകയ്ക്കേണ്ട കേസുകളൊന്നും ഇതിനകത്തില്ല. Okay, so back to the point.
ഇപ്പോൾ എന്തുകൊണ്ടാണ് നല്ല സമയം എന്ന് പറയാൻ കാരണം, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാർക്കറ്റ് ഡൗൺ ആണ്. അപ്പോൾ ഇതിൻ്റെ NAV value എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ യൂണിറ്റ് പ്രൈസ്. നമ്മളിപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇപ്പോൾ ഒരു 5000 രൂപ ഇട്ടാലും അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഒരു 1000 രൂപ ഇട്ടെന്ന് വെച്ചോ, ചിലപ്പോൾ NAV value 100 രൂപ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് 10 യൂണിറ്റ് വാങ്ങിക്കാം. അപ്പോൾ ഇതിൽ എത്ര ക്യാഷ് ഇടുന്നു എന്നുള്ളതിലല്ല, എത്ര യൂണിറ്റ് വാങ്ങിക്കുന്നു അല്ലെങ്കിൽ എത്ര യൂണിറ്റിനായിട്ട് നമ്മൾ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാര്യം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ മാർക്കറ്റ് ഡൗൺ ആണ്, അപ്പോൾ ഇതിൻ്റെ യൂണിറ്റിൻ്റെ വാല്യൂ കുറവാണ്. അപ്പോൾ കുറഞ്ഞ വിലക്ക് വാങ്ങിക്കുക, എന്നിട്ട് കൂടുതൽ ലാഭം വരുമ്പോൾ അത് വിൽക്കുക എന്നുള്ളതാണ് ഈ മ്യൂച്വൽ ഫണ്ട് കൊണ്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മാർക്കറ്റിൻ്റെ വാല്യൂ കുറഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോൾ ട്രംപിൻ്റെ ഈ കേറ്റർക്ക് നികുതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഏപ്രിൽ 2-ാം തീയതിയാണ് ഇന്ത്യയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം എന്തോ കാനഡയോ ഫ്രാൻസൊക്കെ ആയിരുന്നു, ഇപ്പോൾ ചൈന വന്നിട്ടുണ്ട്, ഇന്ത്യയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിലാണ് ഇപ്പോൾ ഒന്ന് ഡൗൺ ആയിരിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ 2-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടി ഡൗൺ ആവാൻ ചാൻസ് ഉണ്ട്. ഡൗൺ ആയിക്കോട്ടെ, ഡൗൺ ആവാൻ തന്നെയാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ മ്യൂച്വൽ ഫണ്ടിൽ മുമ്പ് ഇൻവെസ്റ്റ് ചെയ്തിട്ടേ ഇല്ല. കാരണം അപ്പോഴൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല ഹൈയിൽ തന്നെയായിരുന്നു. എൻ്റെ രണ്ട് ഫ്രണ്ട്സ്, ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ രണ്ട് ഫ്രണ്ട്സ് കഴിഞ്ഞ വർഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡൗൺ ആയി എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും കളഞ്ഞുകൊണ്ട് ഓടി. ഒരാൾ കളഞ്ഞുകൊണ്ട് ഓടിയത് ഡൗൺ ആയത് കണ്ടിട്ട് അയാൾക്ക് ലോസ് മാത്രം കാണിക്കുന്നു എന്ന് ഓർത്തിട്ടാണ് കളഞ്ഞുകൊണ്ട് ഓടിയത്. കാരണം ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഫുള്ളായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് കളിക്കുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ പറയുന്നത് കഴിഞ്ഞ 22 വർഷം കഴിഞ്ഞ 20-22 വർഷം കണ്ടതിൽ ഏറ്റവും വലിയ ഡൗൺ ആണ് ഇപ്പോൾ കാണിക്കുന്നത് പറയുന്നത്. എപ്പോഴൊക്കെ ഡൗൺ കാണിച്ചാലും സാധനം വീണ്ടും കയറും, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഡൗൺ കാണിക്കുന്ന സമയം ഇപ്പോൾ ഇതുവരെ mutual fund ഇൽ ഇൻവെസ്റ്റ് ചെയ്യാത്തവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. കുറച്ച് അഗ്രസീവായിട്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ഞാൻ മന്ത്ലി ഒരു 10,000 വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ് വെച്ചിരുന്നത്. ഇപ്പോൾ 5,000 ആക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5,000 പിന്നെ പ്ലസ് എല്ലാ 3 മാസം കൂടുമ്പോൾ 10% വെച്ച് അതിനകത്ത് ആഡ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം 2 വർഷം ആകുമ്പോഴാണ് ആ 10,000 മന്ത്ലി വെച്ചാവുള്ളൂ. അപ്പോൾ മതി, ഇതിപ്പോൾ എത്ര വരെ ഡൗൺ ആവും നമുക്കറിയാനും വയ്യല്ലോ. അപ്പോൾ അത് കയറുന്നതനുസരിച്ചിട്ട് നമുക്ക് അതനുസരിച്ച് നമുക്ക് വേണ്ടി കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. അതിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് അപ്സ്റ്റോക്കാണ്. അപ്സ്റ്റോക്സിലാവുമ്പോൾ നമുക്കത് എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മളുടെ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വിടട്ടോ. എല്ലാവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ ആരും അങ്ങനെ അങ്ങോട്ട് എല്ലാവരും ചെയ്യണില്ല, കുറച്ച് പേര് മാത്രമേ ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടി ഒന്ന് ഉത്സാഹിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വിടൂ. ഒരാളുടെ നമ്മുടെ ഒരു അഭ്യർത്ഥനയായിട്ട് കണ്ടാൽ മതി കേട്ടോ. എനിവേ, നമുക്ക് നമ്മുടെ പോയിന്റിലേക്ക് വരാം. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ മോത്തിലാൽ എടുത്തതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. എന്ന് ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇപ്പം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കാരണം, ഞാൻ ഇതുവരെ മ്യൂച്വൽ ഫണ്ട് എന്താണെന്നോ അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയാം, മ്യൂച്വൽ ഫണ്ടിൽ ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എപ്പോഴും ഇങ്ങനെ മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. എപ്പോഴാണ് ഇതിനൊരു ബ്രേക്ക് വരുന്നത്? അല്ലെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കഴിഞ്ഞ വർഷം ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് ഡൗൺ ആയി. അതിൽ ഒരാൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ ഇപ്പോൾ ഈ ലോസ് ആയതുകൊണ്ട് മറ്റേ ലോസ് ആയതുകൊണ്ട് നിർത്തി. മറ്റൊരാൾ നിർത്തിയത് അത് അയാൾക്ക് പറ്റാവുന്നതിനേക്കാളും വലിയൊരു എമൗണ്ടാണ് മാസം SIP ആയിട്ട് ഇട്ടിരുന്നത്. 25,000 രൂപ ഇട്ട്. അവനിക്ക് ഏതാണ്ട് 75,000 80,000 സാലറി ഉണ്ടായിരുന്നു. അതിൽ 25,000 രൂപ വെച്ച് മാസം ഇട്ടുകൊണ്ടുകൊണ്ടാണ് അവനത് നിർത്തിയത്. അപ്പോൾ കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ. നമ്മളങ്ങനെ വലിയ എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ അവസാനം നമുക്ക് തന്നെ വട്ടാവും. ചെറിയൊരു എമൗണ്ട് നമുക്ക് മാസം നമ്മളുടെ കയ്യിൽ ആ ഒരു എമൗണ്ട് ഇല്ലെങ്കിലും നമ്മളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും എന്നുള്ളൊരു ഉറപ്പുള്ളൊരു എമൗണ്ട്. ഓക്കെ, ഞാനതുകൊണ്ടാണ് ഒരു 5,000 വെച്ച് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാമത്തെ മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം ഇപ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു ടൈം. ഇത് വേറെ ആരും പറഞ്ഞു തരില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ആരും പറയില്ല. കാരണം ഇപ്പോൾ അത് വലിയ വലിയ കോഓപ്പറേറ്റീവ്സൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സമയമാണ്. അവർ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അവർ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ വാല്യൂ എല്ലാം കൂടി ഇത് മേളിലെത്തുമ്പോഴായിരിക്കും നമ്മളോട് ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയാം. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ പറയാത്തത്. കാരണം എന്താ വെച്ചാൽ ഇത് മാക്സിമം ഡൗൺ ആവുന്നതിൻ്റെ എത്ര സ്മോൾ ക്യാപ്പൊക്കെ മാക്സിമം ഡൗൺ ആവുന്നതിൻ്റെയൊക്കെ മാക്സിമം ഡൗൺ ആയി. ഇനിയിപ്പോൾ ഏകദേശം ഇപ്പോൾ ട്രംപിൻ്റെ അടുത്ത മാസത്തെ രണ്ടാം തീയതി കയറ്റർക്ക് നികുതി കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഡൗൺ കൂടി കഴിഞ്ഞാൽ വീണ്ടും കയറും. വീണ്ടും കയറുന്ന സമയത്ത് എന്ത് വേണം? നമ്മുടെ അടുത്ത് കുറച്ച് അത്യാവശ്യം യൂണിറ്റ്സ് ഉണ്ടായിരിക്കണം. ഞാൻ അതുകൊണ്ടാണ് കഴിഞ്ഞ മാസം പോലെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്കും അതൊന്ന് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് ഞാൻ അങ്ങനെ നിർബന്ധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്ന അതേ സ്റ്റോക്ക് എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ, ഇപ്പോൾ NRIs ഉള്ള ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇപ്പോൾ എടുക്കുക, എങ്ങനെയാണ് ഇപ്പോൾ NRIs ഉള്ളവർക്ക് NRIയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാവുന്നേ ഉള്ളൂ. അത് അത്യാവശ്യം ഇത്തിരി വള്ളി വള്ളി പിടിച്ച പണിയായതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ നാട്ടിലുള്ള അമ്മയുടെ പേരിലോ അച്ഛൻ്റെ പേരിലോ മറ്റേ വൈഫിൻ്റെ പേരിലോ പിള്ളേരുടെ പേരിലോ ആരുടെ പേരിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 18 വയസ്സ് കഴിഞ്ഞ ഒരാളുടെ പേരിൽ ഒരു അക്കൗണ്ട് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ആക്കിക്കുക, അവരെ KYC register ചെയ്യുക. ആ ആപ്പ് നമുക്ക് പുറത്തെവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അവരുടെ അക്കൗണ്ട് വഴിയാണ് ട്രാൻസ്ഫർ നടക്കുകയുള്ളൂ. ഞാനും ചെയ്യണം അങ്ങനെ തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു കാര്യം. പിന്നെ എന്തുകൊണ്ട് മോത്തിലാൽ ഞാൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ 3 വർഷമൊക്കെ എൻ്റെ CAGR എടുത്തു കഴിഞ്ഞാൽ മോത്തിലാൽ നല്ല പ്രോഫിറ്റ് തന്നേക്കുന്നത്. സ്മോൾ ക്യാപ്പല്ല, ലാർജ് ക്യാപ്പും മിഡ് ക്യാപ്പൊക്കെ. അപ്പോൾ ഈ ലാർജ് ക്യാപ്പിലെയും മിഡ് ക്യാപ്പിലെയും അതേ ഫണ്ട് മാനേജേഴ്സ് തന്നെയാണ് സ്മോൾ ക്യാപ്പും മാനേജ് ചെയ്യുന്നത്. സ്മോൾ ക്യാപ്പ് തന്നെ എടുക്കുന്നത് എന്തിനാ? ഏറ്റവും കൂടുതൽ പ്രോഫിറ്റും അതിനകത്തായിരിക്കും, ഏറ്റവും കൂടുതൽ ലോസും അതിനകത്തായിരിക്കും. ഇനിയിപ്പോൾ അധികം ലോസ് വരാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഏകദേശം ഒരു ഐഡിയ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോഴേ സ്റ്റാർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. ഇനി പ്രോഫിറ്റ് വരുന്ന സമയത്ത് നോക്കാം. പിന്നെ എല്ലാവരും പറയുന്ന പോലെ 15 കൊല്ലവും 20 കൊല്ലമൊന്നും വെയിറ്റ് ചെയ്യാനൊന്നും നമ്മൾ തയ്യാറല്ല.
തയ്യാറില്ല എന്നുള്ളതല്ല, ഞാൻ തയ്യാറില്ല. കാരണം ഇതൊരു ലിമിറ്റ് വിട്ട് ഒരു 2.5-3 വർഷം അല്ലെങ്കിൽ ഒരു 4 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഉദ്ദേശിച്ച ഒരു എമൗണ്ട് വന്നു കഴിഞ്ഞാൽ ഞാനപ്പോൾ വിഡ്രോ ചെയ്യും, അത് വേറെ വിഷയം. എന്നിരുന്നാലും നിങ്ങൾക്കിപ്പോൾ ഇതുവരെ സേവിങ്സോ കാര്യങ്ങളും തുടങ്ങാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. വലിയ എമൗണ്ട് എന്ന് പറഞ്ഞാൽ മന്ത്ലി ഒരു 1000, മിനിമം ഒരു 500 വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നേ ഉള്ളൂ മന്ത്ലി. അത് എല്ലാ മാസവും കറക്റ്റ് സമയത്ത് ആ സമയത്ത് ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ കൊടുക്കുന്ന ആ ഡേറ്റിനകത്ത് ഓരോ ഡേറ്റ് കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ മാസം ഇത്രാം തീയതിയാണ് ക്യാഷ് വിഡ്രോ ചെയ്യേണ്ടത്, നമ്മൾ ഡേറ്റിനകത്ത് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഡേറ്റിനകത്ത് നമ്മൾ ആ സമയത്ത് ആ ക്യാഷിനകത്ത് ഉണ്ടായിരുന്നാൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ ചെറിയ എമൗണ്ട് ആയാലും നിങ്ങളിപ്പോൾ ഒരു സേവിങ്, അത് നമുക്കായിട്ട് വേണ്ടിയിട്ടുള്ളതാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഒരു സേവിങ് ആണ്. ആ സേവിങ് നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോഴേ ചെയ്തു തുടങ്ങാവുന്നേ ഉള്ളൂ. ഇതിപ്പോഴാണെങ്കിൽ നല്ല ബെറ്റർ സമയമാണ്. ഇനി ഇതിലും ഇനിയും ഒന്നുകൂടിയും താഴോട്ട് ഇറങ്ങട്ടെ, ഒന്നുകൂടിയും താഴോട്ട് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിരുന്നാൽ ചിലപ്പോൾ ഒരു 1 2 3 മാസം കൊണ്ട് ചിലപ്പോൾ താഴേക്ക് ഇറങ്ങുമായിരിക്കും, ശരിയായിരിക്കാം. ചിലപ്പോൾ അത്രയും ഇറങ്ങിയില്ലാന്നും വരും. ഇപ്പോൾ ഏപ്രിലെ ഈ വലിയ ചാട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏപ്രിൽ പകുതി, ഏപ്രിൽ ലാസ്റ്റ് കൂടി വീണ്ടും ഹൈപ്പ് കാണിച്ചാലും മതി. അതൊന്നും നമുക്ക് ഇപ്പോൾ ഒന്നും ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അപ്പം മനസ്സിലായില്ലേ? ഇത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വിടണം കേട്ടോ. എന്നാലാണ് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്ത മ്യൂച്വൽ ഫണ്ട് ഏതാണെന്നുള്ളതൊക്കെ ബാക്കിലുള്ള ഒരു 4-5 വീഡിയോസിൽ കിടപ്പുന്നുണ്ട്. എല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ കയറി കണ്ടോളൂ. ഓക്കെ. പിന്നെ ഞാൻ ചെയ്ത മ്യൂച്വൽ ഫണ്ട് വളരുന്നുണ്ടോ, അത് വളരുന്നില്ലേ, തളരുവാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു വീഡിയോ ഇട്ട് തരാം. മനസ്സിലായില്ലേ?
പിന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ട്രേഡിംഗ് എല്ലാം നിർത്തുന്നു. ഇല്ല കേട്ടോ, ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഈ സ്റ്റോക്കൊന്ന് കയറി വരട്ടെ എന്ന് ഓർത്തിട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.